തന്നെയോ ഞാൻ പോകില്ല. അസുര ചക്രവർത്തി വിഭീഷണനുമായി സംഭാഷണം തുടങ്ങുന്നതിന് മുൻപ് തന്നെ രാമചന്ദ്രൻ പറഞ്ഞു, അസുര ചക്രവർത്തി, ജനങ്ങൾ ലോകത്തിൽ നിലനിൽക്കുന്നതുവരെ അങ്ങ് ലങ്കേശ്വരനായി വാഴുക. സൂര്യചന്ദ്രന്മാരും ഭൂമിയും എന്റെ കഥയും ഏതു കാലം വരെ നിലനിൽക്കുമോ അതുവരെ അങ്ങ് രാജ്യം ഭരിക്കും. സ്നേഹത്തിന്റെ ശാസനയാണത്. ശാസന അനുസരിച്ചാൽ മാത്രം മതി. ധർമ്മത്തിൽ നിന്ന് തെറ്റാതെ പ്രജകളെ സംരക്ഷിക്കൂ, മറിച്ചൊന്നും പറയണ്ട. ഹനുമാനെ നോക്കി രാമൻ പറഞ്ഞു, മാരുതി, സത്യം ചെയ്തത് പാലിച്ചേ തീരൂ. ജീവിച്ചിരിക്കുവാൻ ആദ്യം തന്നെ നിശ്ചയിച്ചവനാണ് നീ. ഈ ലോകത്തിൽ ഏതു കാലം വരെ എന്റെ കഥ പ്രചരിക്കുന്നുവോ അതുവരെ വായുപുത്ര ഭൂമിയിൽ ആനന്ദതുന്തിലനായി വിഹരിക്കുക. ഹനുമാൻ രാമപാദത്തിൽ പ്രണമിച്ചുകൊണ്ട് പറഞ്ഞു, ലോകനാഥ, അങ്ങയുടെ പുണ്യകഥ ഭൂമിയിൽ കീർത്തിക്കുന്നിടത്തോളം കാലം ഞാൻ അങ്ങയുടെ ആജ്ഞയെ പരിപാലിച്ചുകൊണ്ട് ലോകത്തിൽ വസിച്ചു. ബ്രഹ്മാവിന്റെ പുത്രനായ വൃദ്ധനായ ജാംബവാനോടും മൈന്ദനോടും ദ്വിജനോടും രാമൻ പറഞ്ഞു, നിങ്ങൾ കലികാലം വരെ ജീവിച്ചിരിക്കുവിൻ. മറ്റുള്ള വാനരന്മാരോടും ഋഷിമാരോടും തന്നോടൊപ്പം പോരാൻ രാമൻ ആജ്ഞ നൽകി. അങ്ങനെ അന്നത്തെ രാത്രി അവസാനിച്ചു. പിറ്റേന്ന് പ്രഭാതമായപ്പോഴേക്കും മഹാപ്രസ്ഥാനത്തിനുള്ള ഒരുക്കങ്ങളെല്ലാം വസിഷ്ഠ മഹർഷി ചെയ്തു കഴിഞ്ഞു. നേരിയ വെള്ള വസ്ത്രം ധരിച്ച് ആരോടും ഒന്നും സംസാരിക്കാതെ രാമദേവൻ മുന്നിൽ. മഹാലക്ഷ്മിയും ഹ്രീ മഹാദേവിയും സംഹാരശക്തി സ്വരൂപിണിയും മനുഷ്യ ശരീരങ്ങളോട് കൂടി തന്നെ രാമനെ അകമ്പടി സേവിച്ചു. പിന്നാലെ അന്തഃപുരവധുക്കൾ, ദാസിമാർ, കുട്ടികൾ, വൃദ്ധന്മാർ, ഷണ്ഡന്മാർ എന്നിവർ. സപത്നീകരായി ഭരതശത്രുഘ്നന്മാർ രാമന്റെ തൊട്ടുപിന്നിൽ. പ്രജകളാകെ കുടുംബസമേതം പക്ഷിമൃഗാദികൾ കൂടി ആ പ്രസ്ഥാനത്തോടൊപ്പം യാത്രയായി. ആ വൻ ജനസമൂഹത്തിൽ ഒരാൾക്കും ദുഃഖമില്ല, എല്ലാവർക്കും ആനന്ദം മാത്രം. രാമനും പരിവാരങ്ങളും ഒന്നരക്കാതം വഴി പിന്നിട്ട് പടിഞ്ഞാട്ടു തിരിഞ്ഞു. വളഞ്ഞും പുളഞ്ഞും ചുഴികളോടെ ശക്തിയിലൊഴുകുന്ന സരയൂ നദിയുടെ കരയിലെത്തി. രാമൻ സരയൂ നദിയിലേക്ക് ഇറങ്ങുവാൻ തുടങ്ങി. ബ്രഹ്മാവിന്റെ അഭ്യർത്ഥന അനുസരിച്ച് രാമനും സഹോദരന്മാരും ഒന്നിച്ച് വിഷ്ണു തേജസ്സിൽ ലയിച്ചു. ഭഗവാൻ രാമൻ വിഷ്ണു രൂപത്തിൽ ദർശനമേകിക്കൊണ്ട് ബ്രഹ്മാവിനോട് പറഞ്ഞു, പിതാമഹ, ഈ ജനത്തിനു മുഴുവൻ പരമാനന്ദമേകൂ. ഇവരെല്ലാം എന്നോടുള്ള പ്രേമം കൊണ്ട് മാത്രം എന്നെ പിന്തുടർന്നവരാണ്. അവരെല്ലാവരും പുണ്യലോകത്ത് രാമനോടൊപ്പം ഉണ്ടാകുമെന്ന് ബ്രഹ്മാവ് പ്രതിവചിച്ചു. എല്ലാവരും സരയൂ നദിയിലിറങ്ങി ആ പുണ്യതീർത്ഥത്തിന്റെ നനവാർന്നു. മർത്യശരീരങ്ങൾ വിട്ട് വിണ്ണിലേക്കുയർന്നു. അങ്ങനെ വാല്മീകി രാമായണം കഥ ഇവിടെ പര്യവസാനിക്കുന്നു. ഹരേ രാമ.